മലയാള സാഹിത്യ തറവാട്ടിലെ കാരണവർ വിടവാങ്ങിയതിൻ്റെ ദുഃഖത്തിലാണ് എല്ലാവരും. മലയാളികളുടെ മനസ്സറിഞ്ഞ മാന്ത്രിക തൂലികയ്ക്കാണ് വിരാമം സംഭവിച്ചത്. എഴുത്തായാലും എഴുതിയതും തീരാത്ത കഥ പോലെയാണ് മലയാളിക്ക് MT Vasudevan Nair. നിരവധി ആളുകളാണ് MTക്ക് അനുശോചനമറിയിക്കുവാൻ ഓടിയെത്തുന്നത്. സാഹിത്യകാരന്മാരും കലാകാരന്മാരും രാഷ്ട്രീയക്കാരും എല്ലാം അതിൽപ്പെടും. ഇതിനിടയിൽ നടൻ suraj venjaramoodu MTയെ കാണാൻ എത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് സുരാജ് എത്തിയത്. ഇതിനെ സോഷ്യൽ മീഡിയ വിമർശിക്കുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളുമായി എത്തുന്നത്. കണ്ണിന് ചുവപ്പ് രോഗമുണ്ടെന്ന് തോന്നുന്നു. കറുത്ത കണ്ണട വെച്ച് മരണവീട്ടിൽ ചെല്ലാൻ പരിസരബോധമില്ലേ? വീഗാലാൻഡിൽ ടൂറിന് പോകുന്നത് പോലെയാ പോകുന്നേ. കഷ്ടം, ഇവനൊക്കെ മരണവീട്ടിൽ ചെല്ലുന്നതും ഇങ്ങനെയാണോ? ചെവിയിൽ കുന്ത്രാണ്ടം കുത്തി എവിടെ പോവുകയാണ്? ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചുകൂടെ? രണ്ട് കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്ന സമയത്താണ് മരണവിവരം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങ് പോന്നു. അല്പന് അർത്ഥം കിട്ടിയാൽ. ഇവൻ യഥാർത്ഥ ജീവിതത്തിലും കോമാളിയാണോ എന്നിങ്ങനെ തുടരുകയാണ് കമൻറ്റുകൾ. അതേസമയം സുരാജിനെ പിന്തുണച്ചും ചിലരെത്തുന്നുണ്ട്. പോകുന്ന വഴി കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എന്താണ്? ബോഡിയുടെ മുന്നിൽ വെക്കാതെ ഇരുന്നാൽ പോരെ? ഇതിൽ എന്താണ് ഒരു തെറ്റ്? മരണം കണ്ടിട്ട് പോകുന്ന വഴിയിലാണ് ഈ സെൽഫി. പിന്നെ മരിച്ചത് അകാല മരണമൊന്നുമല്ല, ജീവിച്ചു തീർത്ത മനുഷ്യനാണ്. അപ്പോൾ ആരും അങ്ങനെ ദുഃഖം കാണിക്കാറില്ല. നമ്മുടെ ഇവിടെ ആയാലും പ്രായം ചെന്നവർ മരിച്ചാൽ കരയാറില്ല. എല്ലാവരും ഒത്തുകൂടുമ്പോൾ സംസാരം കാര്യങ്ങളൊക്കെ തന്നെ. ഈ സെൽഫി എടുക്കുവാൻ നിന്നില്ലെങ്കിൽ നാളെ പുള്ളിയെ എയറിലാക്കും, പോസ്റ്റ്മാൻ ഉൾപ്പെടെ എന്നതാണ് സത്യം. അതേസമയം MTക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനായി നടൻ മോഹൻലാൽ അടക്കമുള്ളവർ വീട്ടിലെത്തിയിരുന്നു. മമ്മൂട്ടി വിദേശത്താണിപ്പോൾ ഉള്ളത്. താരം സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. സുരാജിൻ്റെ ഈ ചിത്രങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.